വലിയ തോതിൽ ആ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ ഫുഡ് വെൽ എന്ന് പറയുന്ന ചെരുപ്പ് കമ്പനിയാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ആ ചെരുപ്പ് കമ്പനിയിലേക്കാണ് പൂർണ്ണമായും തീ പടർന്നത്. ആ ചെരുപ്പ് കമ്പനി ഏകദേശം നൂറ് മീറ്ററോളം നീളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അതിലധികം നീളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ചെരുപ്പ് കമ്പനിയാണ്. ആ ചെരുപ്പ് കമ്പനി ഇപ്പോൾ പൂർണ്ണമായും നിന്ന് കത്തുന്ന ഒരു സാഹചര്യമുള്ളത്. ചെരുപ്പ് കമ്പനി ആയതുകൊണ്ട് തന്നെ ആ ഒരു തീ അണയ്ക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യം കൂടിയല്ല.
അഷ്കർ, വലിയ പൊട്ടിത്തെറി ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്.
വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നു.
സുരക്ഷിതമായി മാത്രം റിപ്പോർട്ട് ചെയ്യുക. തീ അണയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ സ്ഥലത്ത് എത്തേണ്ടതുമുണ്ട്. പൊട്ടിത്തെറി ശബ്ദം കേൾക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള സ്റ്റീൽ കമ്പനിയിലേക്കും തീ പടർന്നിരിക്കുകയാണല്ലേ അഷ്കർ?
വിനീത, അതിന് തൊട്ടടുത്ത കമ്പനിയിലേക്ക്, സ്റ്റീൽ കമ്പനിയിലേക്കും ചെറിയ തോതിൽ ആ തീ പടർന്നിട്ടുണ്ട്. ആ ഭാഗം ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു നിയന്ത്രണ വിധേയമാവുന്ന രീതിയിലേക്ക് പോകുന്നു. പക്ഷേ അപ്പോഴേക്ക് വീണ്ടും ശക്തമായ കാറ്റടിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ കാറ്റിൽ വീണ്ടും ഈ ചെരുപ്പ് കമ്പനിയിൽ നിന്നും ഇങ്ങോട്ട് വീണ്ടും തീ പടരുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ഈ ആ മാത്രമല്ല, ഇവിടെ ഒരു അപകടാവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഫയർ ഉദ്യോഗസ്ഥർ നൽകുന്ന മുന്നറിയിപ്പ്. അത്രയും ശക്തമായ രീതിയിൽ തന്നെ ഇപ്പോഴും തീ തുടർന്നു. തീ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ചെരുപ്പുകളായതുകൊണ്ട് തന്നെ അത് എത്ര എളുപ്പത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളത് വലിയ ആ പ്രയാസകരമാണ്. ശക്തമായ രീതിയിൽ തന്നെ ഇപ്പോഴും തീ പടർന്ന ഒരു ഭാഗത്ത് തീ അണയ്ക്കാൻ ശ്രമിക്കുമ്പോൾ പോലും മറുഭാഗത്ത് വീണ്ടും തീ പടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. വലിയ തോതിൽ നാട്ടുകാരടക്കം നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തുകയും ചെയ്യുന്നു. ഏകദേശം പതിനൊന്നരയോടെയാണ് ഇത്തരത്തിലുള്ളൊരു തീപിടുത്തം പൂക്കോട്ടൂർ ഉണ്ടാകുന്നത്. പൂക്കോട്ടൂർ മൈലാടിയിലെ ഫുഡ് വെൽ എന്ന് പറയുന്ന ചെരുപ്പ് കമ്പനി തീപിടുത്തം ഉണ്ടാകുന്നത്. ആ അതിനോടൊപ്പം തന്നെ ഈ ചെരുപ്പ് കമ്പനിന്റെ സ്റ്റീൽ കമ്പനിയും ഇടയിലായ ഒരു ട്രാൻസ്ഫോമർ അടക്കമുണ്ട്. അപ്പോൾ ആ വൈദ്യുതി ലൈനിലേക്ക് അടക്കം തീ പടരുകയും ചെയ്തതോടെ തന്നെ വൈദ്യുതി പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. എന്തായാലും വലിയ തോതിലുള്ള ഒരു തീപിടുത്തം ഇപ്പോഴും തുടർന്നു എന്നുള്ളതാണ്. ഏകദേശം ഒരു മണിക്കൂറായി തീപിടുത്തം തുടർന്നു. രണ്ട് ഫയർ യൂണിറ്റുകൾ നിരന്തരമായി ശ്രമിച്ചിട്ടും അതുപോലെ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും ഇതുവരെ പൂർണ്ണമായും തീ അണയ്ക്കാനോ നിയന്ത്രണ വിധേയമാക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഒന്നിലധികം യൂണിറ്റുകൾ ഇവിടെ ഇപ്പോൾ പൂർണ്ണമായും ഈ തീ അണയ്ക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വലിയ തോതിൽ കാറ്റടിക്കുന്നതൊക്കെ തന്നെ വലിയ തോതിൽ വെല്ലുവിളിയാവുന്നുണ്ട്. പൂർണ്ണമായും ചെരുപ്പുകളായതുകൊണ്ടും ചെരുപ്പുകളായതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ വരുന്നുണ്ടോ? എന്താണ് സാഹചര്യം?
എല്ലാ ആ, എല്ലാ സ്റ്റേഷനും ഫയർ യൂണിറ്റ് എല്ലാ സ്റ്റേഷനും വിളിച്ചിട്ടുണ്ട്. മഞ്ചേരി സ്റ്റേഷൻ, ആ, തിരുവല്ലി, ആ, നമ്മുടെ Malappuram സ്റ്റേഷനിൽ വേറെ യൂണിറ്റ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ സ്റ്റേഷനും എല്ലാ നിന്നും വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീ പിടിക്കാനുള്ള തീ പിടിക്കാനുള്ള കാരണം എന്താണെന്നുള്ളതിൽ വല്ല
ഇല്ല, ഞങ്ങൾക്ക് കോള് വന്നതിനനുസരിച്ച് ഒരു ചെരുപ്പ് കമ്പനിക്ക് തീ പിടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെ വന്ന മുറയ്ക്ക് അങ്ങനെ വന്നതാണ്, കോള് വന്നതാണ്. എല്ലാ സ്റ്റേഷനും യൂണിറ്റ് എല്ലാ യൂണിറ്റിനും വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ സ്റ്റേഷനും
ആ എല്ലാ വണ്ടികളും എല്ലാ സ്റ്റേഷനും.
എന്നാലും വിനീത, കൂടുതൽ സ്റ്റേഷനുകളിൽ നിന്നടക്കം ഇപ്പോൾ ഫയർ യൂണിറ്റുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ നാട്ടുകാർക്ക് വലിയ തോതിൽ സജീവമായി ഇതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നു. നാട്ടുകാരെ ഫയർഫോഴ്സിന്റെ ഒക്കെ തന്നെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറെ ശ്രമകരമായ ദൗത്യമാണെന്ന് പറയേണ്ടി വരും. ഏറെ ശ്രമകരമായ ദൗത്യമാണെന്ന് പറയേണ്ടി വരും.
അഷ്കർ, ഈ കമ്പനിക്ക് അകത്ത് ആൾക്കാരുണ്ടായിരുന്നോ?
ആ രീതിയിലാണ്
അത്തരം എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
വിനിത, എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഈ കാണുന്ന ആ കമ്പനിയിലേക്കുള്ള കവാടം എന്ന് പറയുന്നത്. പക്ഷേ ആ ഭാഗം ഇപ്പോൾ പൂർണ്ണമായും തീ പിടിച്ച് അവിടെ പൂർണ്ണമായും ആ അതിൻ്റെ ഷീറ്റുകൾ അതിൻ്റെ മേൽക്കൂരയൊക്കെ തന്നെ തകർന്ന് വീണിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിൽ ഇന്നടക്കം പൂർണ്ണമായും പ്രവർത്തിച്ചിരുന്ന കമ്പനി ഇപ്പോൾ ഇതാ ഒരു ഫയർ യൂണിറ്റ് കൂടി അധികമായി വരുന്നു. Malappuram ജില്ലയിലെ എല്ലാ ഫയർ യൂണിറ്റുകളും മഞ്ചേരി, തിരുവാലി, Malappuram, തിരൂര്, താനൂർ ഉൾപ്പെടെ ജില്ലയിലെ എല്ലാ ഫയർ യൂണിറ്റുകളോടും ഇവിടേക്ക് എത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഫയർ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ഫയർ യൂണിറ്റുകൾ എത്തിയാൽ മാത്രമേ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയൂ എന്നുള്ളത് തന്നെയാണ് നിലവിലെ സാഹചര്യം. മാത്രമല്ല നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്ന ഒരു ഭീകരമായ കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഉയരുന്ന വലിയ തോതിലുള്ള പുകയാണ്. അത് ഈ പ്രദേശമാകെ തന്നെ വ്യാപിപ്പിക്കുന്ന രീതിയിൽ പുകയുന്നു. ഈ കാണുന്ന കെട്ടിടം മുഴുവൻ ഇവിടുന്ന് ഈ ഒരു തല മുതൽ മറു തല വരെ കാണുന്ന കെട്ടിടം മുഴുവൻ ചെരുപ്പ് യൂണിറ്റാണ്. ഇവിടുന്ന് ഈ കാണുന്ന മുതൽ ആ തല വരെ ഉള്ളതും ഈ ചെരുപ്പ് കമ്പനിയാണ്. ഈ ചെരുപ്പ് കമ്പനി ആ ഭാഗം മുതൽ ഇങ്ങനെ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം നീളത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ആ കെട്ടിടം മുഴുവൻ പൂർണ്ണമായും എല്ലാ ഭാഗത്തും ഇപ്പോഴും തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അത്രയും വലിയൊരു തീപിടുത്തം തന്നെ ഉണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വരും.
അതായത് അഷ്കർ, ചെരുപ്പായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീ പടരുകയും ആളിക്കത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു അല്ലേ?
നാട്ടുകാരെയും സമഗ്രമായ ദൗത്യം വിനിത, വലിയ തോതിൽ തീ നിന്ന് കത്താൻ, തീ കെടാത്ത രീതിയിൽ കത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ചെരുപ്പായതുകൊണ്ടാണെന്ന് പറയുന്നു. കാരണം തീ അണയ്ക്കുക അത്ര എളുപ്പമല്ല, വലിയ തോതിൽ തീ പടരുകയും ചെയ്യുന്ന സാഹചര്യമാണ്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായും ചെരുപ്പ് കമ്പനി ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. തൊട്ടടുത്ത ഈ സ്റ്റീൽ കമ്പനികളിലേക്കൊക്കെ തന്നെ തീ പടരാനുള്ള സാഹചര്യത്തെ പ്രതിരോധിക്കുക എന്നതാണ് ഇപ്പോൾ അഗ്നിരക്ഷാസേന ആദ്യം മുതൽ തന്നെ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ താഴത്തെ പ്രദേശങ്ങളും അതുപോലെ തന്നെ കൃഷിയിടങ്ങളൊക്കെ തന്നെ ഇതിനോട് സമീപത്തുണ്ട്. ആ പ്രദേശത്തേക്കൊക്കെ തന്നെ തീ പടരാതെ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഒരു പരിധിവരെ ഈ തൊട്ടടുത്ത സ്റ്റീൽ കമ്പനിയിലേക്കുള്ള തീ പടരുന്ന സാഹചര്യം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. ഒരു ഫയർ യൂണിറ്റ് വെള്ളം ഇപ്പോൾ പൂർണ്ണമായും കഴിഞ്ഞ് അടുത്ത ഫയർ യൂണിറ്റ് എത്തി അത് ഇപ്പോൾ പ്രവർത്തന സജ്ജമാക്കാനുള്ള ശ്രമത്തിലാണ് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ. അതുപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ സഹകരണമുണ്ട്. നാട്ടുകാർ പല ടാങ്കറുകളിലായി വെള്ളം കൊണ്ടുവന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം കൂടി കൊണ്ടുവരും. എന്തായാലും സ്റ്റീൽ കമ്പനിയിലേക്ക് പടർന്ന തീ ഭാഗികമായെങ്കിലും ഇപ്പോൾ അണയ്ക്കാൻ കഴിഞ്ഞിരിക്കുന്നു. തീ കമ്പനിയിലേക്ക് സ്റ്റീൽ കമ്പനിയിലേക്കുള്ള തീ ഏകദേശം അണയ്ക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടത്. പക്ഷെ അപ്പോഴും ചെരുപ്പ് കമ്പനി പൂർണ്ണമായി ഇപ്പോഴും നിന്ന് കത്തുന്ന സാഹചര്യം തന്നെയാണുള്ളത്. പക്ഷേ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ മാത്രമേ അത് പൂർണ്ണമായും അണയ്ക്കാൻ കഴിയൂ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ചെരുപ്പുകളായതുകൊണ്ട് തന്നെ വലിയ തോതിൽ സ്റ്റോക്ക് സൂക്ഷിച്ച് വെച്ചിരുന്നു എന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. അത് പൂർണ്ണമായി ഇപ്പോഴും കത്തുന്ന ആ ഒരു സാഹചര്യമാണുള്ളത്. ഏകദേശം വലിയ തോതിലുള്ള ഒരു വലിയൊരു ഫാക്ടറി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഫാക്ടറിയാണ് ഇപ്പോൾ പൂർണ്ണമായും നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ താപം അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്.
അഷ്കർ, നേരത്തെ അഷ്കർ കാണിച്ച ദൃശ്യങ്ങൾ ഏതാണ്ട് നൂറ്റി അൻപത് മീറ്ററോളം നീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ് ആ ഫാക്ടറി.
അതിനോടൊപ്പം തന്നെ
അങ്ങനെയെങ്കിൽ വലിയൊരു നഷ്ടം ഉണ്ടായി എന്ന് നമുക്ക് കരുതണം. ഈ പുതുവർഷത്തിലൊക്കെ സ്റ്റോക്ക് ചെയ്ത എല്ലാ സാധനങ്ങളും കത്തി നശിച്ചു എന്ന് തന്നെയാണ് ഈ തീ ആളിപ്പടരുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ?
ആ, വിനിത, വലിയ നീ- ആ, വലിയ തോതിൽ വലിയ ഭൂപ്രദേശത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, പൂർണ്ണ സജ്ജമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെരുപ്പ് ആ കമ്പനിയും ആ ഫൂട്ട്വെൽ എന്ന് പറയുന്ന ചെരുപ്പ് കമ്പനിയും അതിന്റെ ആ, ആ, സ്ഥാപനമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആ, ഒരു ഭാഗം പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ തീ ആളിപ്പടർന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് പൂർണ്ണമായും ആ, കത്തി നശിക്കുന്നത്. എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ആ, പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. തൊഴിലാളികൾ അടക്കമുള്ളവരുണ്ടായിരുന്നു. ആ സമയത്താണ് ഇതിലൂടെ കടന്നു പോകുന്നത് ഇതിന്റെ ചെരുപ്പ് കമ്പനിയുടെ ഒരു ഭാഗത്തൊരു മൂലയിൽ ഇത്തരത്തിൽ തീ പടരുന്നത് ആ, ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷേ അത് അണച്ചു തുടങ്ങുമ്പോഴേക്കും അത് അതിവേഗത്തിൽ വ്യാപിച്ചു. ചെരുപ്പ് ആയതുകൊണ്ട് തന്നെ ആ വലിയ തോതിൽ ആ പെട്ടികൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ചെരുപ്പുകളടക്കം വലിയ തോതിൽ വ്യാപിച്ചു എന്നുള്ളതാണ്. ഇത് വ്യാപിച്ചതോടെ തന്നെ തീ ആ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ രണ്ട് ആ, അത് പൂർണ്ണമായും ആ പടരുന്ന ഒരു ആ, സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴും വലിയ ആ, ആ, വലി- വലിയ തോതിൽ തീ പടർന്നു. ക- കരിപ്പൂർ എയർപോർട്ടിലടക്കം ആ, ഫയർ യൂണിറ്റുകളോടും ഇങ്ങോട്ട് എത്താനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇവിടെ കൊണ്ടുവന്ന ഫയർ എഞ്ചിന്റെ വെള്ളം ഇപ്പോൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വണ്ടി എത്തിയതിനു ശേഷമായിരിക്കും കൂടുതൽ ആ, രക്ഷാപ്രവർത്തനം പുരോഗമിക്കാൻ കഴിയുക. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ വെല്ലുവിളി ചെരുപ്പ് കമ്പനി എന്തായാലും പൂർണ്ണമായി കത്തി നശിച്ചിരിക്കുന്നു. തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് ഇത് പടരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതുപോലും വലിയ വെല്ലുവിളിയാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം അത്രയും വലിയ അളവിൽ ആ, തീ പടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും തുടരുന്നത്. വിനീത.